അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് കേരളയുടെ മുപ്പത്തിയാറാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂരിൽ പടുകൂറ്റൻ പ്രകടനം നടന്നു. വിവിധ ജില്ലാ കമ്മിറ്റികളുടെ ബാനറുകൾക്ക് പിന്നിലായാണ് പ്രകടനത്തിൽ അണിനിരന്ന പ്രവർത്തകർ നീങ്ങിയത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് അരണാട്ടുകര നേതാജി ഗ്രൗണ്ടിൽ നിന്നും ആയിരങ്ങൾ അണിനിരന്ന പ്രകടനം ആരംഭിച്ച് സ്വരാജ് റൗണ്ട് ചുറ്റി തേക്കിൻകാട് മൈതാനിയിലെ പൊതുസമ്മേളന വേദിയിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ദേവസ്വം പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് നസീർ കള്ളിക്കാട് അധ്യക്ഷനായി. രമ്യ ഹരിദാസ് M P, K Babu M L A, Jayaraj Warrier, Automobile Spare Retailers Association General Secretary Biju Partsland, Association of Automobile Workshops Kerala General Secretary K G Gopakumar, Sudheer Menon എന്നിവർ സംസാരിച്ചു. പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, ഓട്ടോമോട്ടീവ് എക്സ്പോ, സെമിനാറുകൾ, കായിക മത്സരങ്ങൾ, രക്തദാന ക്യാമ്പ്, അംഗങ്ങളുടെ മക്കളുടെ കലാപരിപാടികൾ തുടങ്ങിയ പരിപാടികളോടെയാണ് സംസ്ഥാന സമ്മേളനം തൃശൂരിൽ നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. വൈകിട്ട് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പോടെ സമ്മേളനത്തിന് സമാപനമാകും. C C T V news, Kecheri.